പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമായി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ സ്വർണ്ണവിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. മറ്റു സാമ്പത്തിക ഡാറ്റകളിലേക്ക് കൂടി വിപണി ശ്രദ്ധിക്കുമ്പോൾ നിക്ഷേപകർക്കിടയിൽ ലാഭമെടുപ്പിനുള്ള സാധ്യത കൂടി നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3433 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ $3430 പരിധിയിൽ എത്തി നിൽക്കുന്നു. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,730, തൃശൂർ, എറണാകുളം 9,715 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കുറഞ്ഞു. ഇന്ന് 16/6/2025 പവന് 74,440, ഗ്രാമിന് 9,305. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.